നമസ്കാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ ഏറ്റവും തിളക്കമാർന്ന ഏറെ തൊഴിൽ സാധ്യതയുള്ള എല്ലാവരാലും സ്വീകരിക്കപ്പെടുന്ന എം ഇംഗ്ലീഷ് എന്നുള്ള കോഴ്സിനെ കുറച്ചും കൂടി ആധികാരികമായി താങ്കളുമായി പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിൽ ലൈവായി താങ്കൾക്ക് എം എ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ചാറ്റ് ബോക്സിൽ താങ്കൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും താങ്കൾക്ക് നൽകുന്നതായിരിക്കും നിർദ്ദേശങ്ങൾ ഒരിക്കലും ഉപദേശങ്ങൾ അല്ല ഇതൊരു കൗൺസിലിംഗ് പ്രോസസ്സാണ് കരിയർ ഗൈഡൻസ് ആണ് കരിയർ ഗൈഡൻസ് അഥവാ കൗൺസിലിംഗ് പ്രോസസ്സിൽ ഒരു കാരണവശാലും അഡ്വൈസിന് ഒരു റോളും ഇല്ല മറിച്ച് എ ചെയ്താൽ ഇന്നതും ഇന്നതും ചെയ്യാം ബി ചെയ്താൽ ഇന്നതും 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 ചെയ്യാം സി ചെയ്താൽ ഇന്നതും ഇന്നതും അതും അതും നമുക്ക് ചെയ്യാം സോ യു വോണ്ട് ടു ചൂസ് പ്രോബ്ലം ഓഫ് ചോയ്സസ് ആണ് ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ത് തെരഞ്ഞെടുക്കണം എലക്ഷൻ എന്നുള്ളതല്ല സെലക്ഷൻ എന്നുള്ളത് ഓക്കെ വാട്ട് വി വാണ്ട് ടു സെലക്ട് വാട്ട് വി വാണ്ട് ടു ചൂസ് നമ്മുടെ ആ ചോയ്സിലാണ് കാര്യങ്ങൾ കിടക്കുന്നത് ഇവിടെ ചോയ്സ് കൃത്യമായി നല്ലതായിരുന്നില്ല എങ്കിൽ മുമ്പേ പറന്ന പക്ഷികൾ നേരത്തെ പോയി മനസ്സിലാക്കിയ അനുഭവങ്ങൾ താങ്കളുമായി പങ്കുവെക്കുമ്പോൾ അത് ചെവി കൊണ്ടില്ല എങ്കിൽ താങ്കൾക്ക് പറ്റുന്ന ശാസ്ത്രീയവും അശാസ്ത്രീയവുമായ ചില വിഷമതകൾ ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത് ശാസ്ത്രീയവും അശാസ്ത്രീയവുമായിട്ടുള്ള ചില വിഷമതകൾ എന്താണ് എന്ന് ഞാൻ ഈ സെക്കൻഡിൽ താങ്കൾക്ക് പറഞ്ഞു തരാം സപ്പോസ് ഒരു രണ്ട് വഴിയുണ്ട് ഈ രണ്ട് വഴിയിൽ ഇവിടെ നിൽക്കുന്ന താങ്കൾ ഇവിടെ ഒരു ഗൈഡും നിൽക്കുന്നുണ്ട് ഈ വഴിക്കാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ഗൈഡ് പറയുന്നു ഈ വഴിക്ക് നിങ്ങൾ പോകരുത് മറിച്ച് ഈ വഴിക്കാണ് നിങ്ങൾ പോകേണ്ടത് എന്ന് താങ്കൾക്ക് ഒരു നിർദ്ദേശം തരുന്നു എന്ന് കരുതുക പക്ഷേ താങ്കൾ എന്ത് ചെയ്തു അല്ല അത് എന്താണ് സംഭവിക്കുക ഞാനൊന്ന് അറിഞ്ഞോട്ടെ എന്നുള്ള അർത്ഥത്തിൽ താങ്കൾ ഈ വഴിക്ക് കൂട്ടുകാരൻ വീട്ടുകാരൻ ചിലപ്പോൾ അല്പജ്ഞാനി ഇങ്ങനെയുള്ള കുറെ ആളുകൾ ചേർന്ന് നമുക്ക് തരുന്ന ചില സംഗതികളാണ് നമ്മ ആവശ്യമില്ലാതെ ഉപദേശിച്ച് നമ്മളെ വഷളാക്കുന്നവർ അങ്ങനെ നൽകുന്നവരുടെ നിർദ്ദേശമോ ഉപദേശമോ അനുസരിച്ച് നിങ്ങൾ ഈ വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഇവിടെ പോയി നോക്കുമ്പോഴാണ് താങ്കൾ മനസ്സിലാക്കുക ഇവിടെ ഒരു വലിയ അപകടം കിടക്കുന്നു അപ്പൊ ഇത്രയും ദൂരം സഞ്ചരിച്ചതിന് ശേഷം അത്രയും ദൂരം യാത്ര ചെയ്ത് വീണ്ടും ഈ ലെവലിൽ വന്ന് പിന്നെ ഇത്രയും ദൂരം സഞ്ചരിക്കുമ്പോൾ താങ്കൾ മൂന്ന് നഷ്ടത്തിലാണ് ഒന്ന് ഇവിടെ സഞ്ചരിച്ചത് ഒന്ന് ഇവിടെ തിരിച്ചു വന്നത് പിന്നെ വീണ്ടും ഈ സഞ്ചരിച്ചത് അത്രയും വലിയ അതിൻ്റെ ഇടക്ക് ഉണ്ടാകുന്ന സാമൂഹിക സാമ്പത്തിക ആരോഗ്യ സമയക്രമങ്ങൾക്കുണ്ടാകുന്ന വെല്ലുവിളികൾ വളരെ വലുതാണ് സോ ഇതൊരു കരിയർ ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയാണ് എം നോട്ട്സിലൂടെ ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ വെൽക്കം ടു എം നോട്ട്സ് പ്രിയപ്പെട്ടവരെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പറ്റി ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാല ഇന്ത്യ മുഴുവനും അതിന്റെ സ്റ്റഡി സെന്ററുകൾ അറുപത്തി എട്ട് സ്റ്റഡി സെന്ററുകൾ ഉണ്ട് ഇന്ത്യ മുഴുവനും കേരളത്തിലെ മൂന്ന് റീജിയണൽ സെന്ററുകളിലായി അറുപതിൽ കൂടുതൽ സ്റ്റഡി സെന്ററുകൾ ഉണ്ട് എക്സാമിനേഷൻ സെന്റേഴ്സ് വേറെ ുള്ള ഈ പഠന കേന്ദ്രത്തിലൂടെ ഓൺലൈനായും ഓഫ്ലൈനായും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലൂടെയും നമ്മൾ മനോഹരമായി ചെയ്തുകൊണ്ടിരിക്കേണ്ട ചില പ്രക്രിയകളിൽ ഏറ്റവും മൂല്യവത്തായ ഒരു പ്രോഗ്രാമാണ് എം എ ഇംഗ്ലീഷ് അഥവാ എം ഇ ജി എം എ ഇംഗ്ലീഷ് ഈ എം എ ഇംഗ്ലീഷ് കോഴ്സിൻ്റെ എലിജിബിലിറ്റി അതിൻ്റെ ഡ്യൂറേഷൻ അതിൻ്റെ കോഴ്സ് ഡീറ്റെയിൽസ് അഥവാ സബ്ജെക്റ്റ് ഡീറ്റെയിൽസ് അഥവാ പേപ്പർ ഡീറ്റെയിൽസ് പ്രോഗ്രാമിൻ്റെ ഈ എം എ ഇംഗ്ലീഷിൻ്റെ ഒബ്ജക്റ്റീവ്സ് അതിലെ കരിക്കുലാർ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആഴത്തിൽ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇത് ഹയർ എഡ്യൂക്കേഷൻ സീരീസ് പാറ്റേണിലെ രണ്ടാമത്തെ പ്രഗൽഭമായ വീഡിയോ ആണ് വീഡിയോ പൂർണ്ണമായി കാണുക ഇതിലുള്ള അഭിപ്രായവുമായി താങ്കൾക്ക് നേരിട്ട് ഇപ്പോൾ ചാറ്റ് ചെയ്യാവുന്നതാണ് മാത്രമല്ല ഇത് താങ്കളുടെ സുഹൃത്തുക്കൾക്കും മറ്റൊരുപാട് പേർക്കും ഗുണപ്രദമായിരിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഞാൻ താങ്കളെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ് താങ്കൾക്ക് എന്ത് തരത്തിലുള്ള സംഗതികളും വേണമെങ്കിലും താങ്കൾക്ക് ക്യാൻ യു പ്ലീസ് ഗീവ് യുവർ കോണ്ടാക്ട് നമ്പർ ടു നോ ദ മോർ ഡീറ്റെയിൽസ് അബൌട്ട് വേരിയസ് കോഴ്സസ് ഓഫ് കോഴ്സ് ഐ വിൽ ഗീവ് യു മൈ ഡി Detail seven zero one two four six seven zero one two four six one seven two seven is my number. ആ നമ്പറിലേക്ക് താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ് സെവൻ സീറോ വൺ ടു ഫോർ സിക്സ് വൺ സെവൻ ടു സെവൻ നമ്പറിലേക്ക് താങ്കൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായി നാല് നമ്പർ നൽകിയിട്ടുണ്ട് ആ നാല് നമ്പറിൽ നിന്ന് താങ്കൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ് എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് അതിനുള്ള ആശംസകളും അർപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ ഇഗ്നോയിലെ കോഴ്സസ് എല്ലാം യു ജി സിയും ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളും അംഗീകരിച്ചതാണ് ആയിരത്തിൽ കൂടുതൽ ചോദ്യാവലികൾ വച്ച് അസസ്മെന്റിലൂടെ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രിഡിറ്റേഷൻ കൗൺസിൽ ഇഗ്നോയുടെ അഡ്മിനിസ്ട്രേഷൻ ഇഗ്നോയുടെ അക്കാഡമിക് പാറ്റേൺ ഇഗ്നോയുടെ ലൈബ്രറി ഫെസിലിറ്റി ട്രാൻസാക്ഷണൽ മെത്തഡോളജി അങ്ങനെ ഒരുപാട് സംഗതികളിൽ ആയിരത്തിൽ കൂടുതൽ കീ നോട്ടുകൾ വെച്ച് അതിന് മൂല്യനിർണ്ണയം നടത്തി നാക്കിന്റെ ഏറ്റവും ടോപ്പസ്റ്റ് റാങ്ക് ആയിട്ടുള്ള ഹയസ്റ്റ് റാങ്ക് ആയിട്ടുള്ള എ പ്ലസ് പ്ലസ് ഗ്രേഡ് നൽകി ആദരിച്ചിരിക്കുകയാണ് ഇഗ്നോയെ മാത്രമല്ല കോമൺവെൽത്ത് ഓഫ് നേഷൻ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം എന്നുള്ള അംഗീകാരം ഇഗ്നോയ്ക്ക് നൽകിയിരിക്കുന്നു ലോകത്തിലെ മുപ്പത്തി ലക്ഷത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ അസോസിയേഷന്റെ അലുമിനി അസോസിയേഷൻ ഓൾഡ് സ്റ്റുഡന്റ് അസോസിയേഷനിലെ അംഗങ്ങളായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോയിൽ നിന്ന് എം എസ് സി കൗൺസിലിംഗ് ആൻഡ് ഫാമിലി തെറാപ്പി കോഴ്സ് ിൽ എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനം കൂടി അഭിമാനാർഹമായി വിജയിക്കാൻ കഴിഞ്ഞതിൽ ഞാനും അങ്ങേയറ്റത്ത് സന്തോഷമുള്ള വ്യക്തിയാണ് ഞാനും ഇഗ്നോയിൽ ഒരു അലംനിയാണ് പ്രിയപ്പെട്ടവരെ എം എ ഇംഗ്ലീഷ് കോഴ്സ് ഈ കോഴ്സ് പൊതുവെ അതിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഞാൻ ആദ്യം താങ്കളുടെ മുമ്പിലേക്ക് വയ്ക്കാം അതിന്റെ പ്രോസ്പെക്ടസ്റ്റിസ് എന്ന് പറഞ്ഞാൽ വാട്ട് വി ഇൻ ഫ്യൂച്ചർ അതാണ് പ്രോസ്പെക്ടസ് എന്നുള്ള വാക്കിന്റെ യഥാർത്ഥ അർത്ഥം വാട്ട് വി ക്യാൻ ഡൂ ഇൻ ഫ്യൂച്ചർ സമീപ ഭാവിയിൽ നമുക്ക് ഇതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ സൂചിപ്പിക്കുകയാണ് അവിടെ ജോബ് പ്രൊഫൈൽസ് എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഈ കോഴ്സിലൂടെ നമ്മൾ ഉന്നം വയ്ക്കുന്നത് ഏതൊക്കെ മേഖലകളിലേക്കാണ് എന്നാണ് ഈ വീഡിയോയിലെ ആദ്യ ഭാഗത്തിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടാമത്തെ ഭാഗത്തിൽ അതിതീഷ്ണമായ ചില സംഗതികളാണ് പറയുന്നത് ഈ എം എ ഇംഗ്ലീഷ് ിലെ ആറ് തരത്തിലുള്ള കോമ്പിനേഷനുകൾ നമുക്കുണ്ട് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് നിങ്ങളുടെ സ്കിൽ അനുസരിച്ച് നിങ്ങളുടെ എബിലിറ്റി അനുസരിച്ച് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് നിങ്ങളുടെ ഫാമിലി സ്റ്റാറ്റസ് നിങ്ങളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻസ് നിങ്ങളുടെ ടേസ്റ്റ് ആൻഡ് പ്രഫറൻസസ് ഏറ്റവും നല്ല ടേം അതാണ് നിങ്ങളുടെ ടേസ്റ്റ് ആൻഡ് പ്രഫറൻസസ് അനുസരിച്ച് ഏറ്റവും നല്ലത് ഏത് എന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുകയും ആ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ നിന്ന് നിങ്ങളുടെ തലച്ചോറ് നിങ്ങളോട് പറയുന്ന നിങ്ങളുടെ കഴിവുകൾ നിങ്ങളിലൂടെ പുറമെ കൊണ്ടുവന്ന് അത് സ്വായത്തമാക്കാനുള്ള ടെക്നിക്കുകളാണ് ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലൂടെ നടത്തുന്നത് അല്ലാതെ അവൻ പറഞ്ഞു അവൾ പറഞ്ഞു അച്ഛൻ പറഞ്ഞു കൂട്ടുകാരൻ പറഞ്ഞു അവർ പറഞ്ഞു ടീച്ചർ പറഞ്ഞു അതുകൊണ്ട് ഞാൻ എടുത്തു അങ്ങനെ ഒരിക്കലും ആകരുത് വാട്ട് യു ആർ നിങ്ങൾക്ക് എന്തിന്റെ എബിലിറ്റി ഉണ്ട് എന്തെല്ലാമാണ് ഈ മേഖലയിലുള്ളത് നിങ്ങളുടെ ലിംഗ്വിസ്റ്റിക് നിങ്ങളുടെ സ്കൊലാസ്റ്റിക് development level എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അതനുസരിച്ച് കോമ്പിനേഷനുകൾ തിരഞ്ഞെടുത്ത് അങ്ങനെ നിങ്ങൾക്ക് വേണ്ട നല്ല ഒരു സൗകര്യം ചെയ്തു തരികയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ പ്രഗത്ഭരായ അധ്യാപകരും അക്കാഡമിക് കൌൺസിലർമാരും മറ്റേതെങ്കിലും ഒരർത്ഥത്തിൽ നിങ്ങൾ ഒരു അക്ഷയ സെന്ററിലൂടെയോ അല്ലെങ്കിൽ ഒരു ഇന്റർനെറ്റ് കഫേലൂടെയോ താങ്കൾ സ്വമേധയോ എങ്ങനെയെങ്കിലും ഏതെങ്കിലും കോമ്പിനേഷൻ എടുത്തതിനു ശേഷം പിന്നെ ആ കോമ്പിനേഷൻ മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ അഡ്മിഷൻ തന്നെ വീണ്ടും പുതുക്കാൻ വേണ്ടി ആയിരക്കണക്കിലെ രൂപ നഷ്ടപ്പെടുത്തുന്ന ഒരു വല്ലാത്ത ഒരു അഭി സഞ്ചാരം താങ്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത് കൃത്യമായ കൗൺസിലിംഗ് ഒരു കരിയർ ഗൈഡൻസ് താങ്കൾക്ക് ആവശ്യമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക അതിന് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നാല് നമ്പറിൽ ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും താങ്കൾക്ക് കോണ്ടാക്ട് ചെയ്താൽ വേണ്ട എല്ലാ ഹെൽപ്പും നമുക്ക് ലഭ്യമാണ് പ്രിയപ്പെട്ടവരെ എം എ ഇൻ ഇംഗ്ലീഷ് അതിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റിയിലെ ഫസ്റ്റ് ഓഫ് ഓൾ യു റിമെമ്പർ ദിസ് ഈസ് ദ ദർ ഒഫീഷ്യൽ ലാംഗ്വേജസ് ഗ്ലോബലി അക്സെപ്റ്റഡ് ലോകം മുഴുവനും അംഗീകരിച്ചിട്ടുള്ള ഏക ഗ്ലോബലി അക്സെപ്റ്റഡ് ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഇന്റർനാഷണൽ ജോബ് സെക്ടറിലെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും ഈ ഒരു മേഖലയിൽ അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ എൽ കെ ജി മുതൽ കോളേജ് തരത്തിൽ ഡിഗ്രി വരെ നിങ്ങൾ പഠിക്കുന്ന ഏക വിഷയം ഇംഗ്ലീഷാണ് എൽ കെ ജി മുതൽ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ അങ്കൺവാടി മുതൽ ക്രഷ് മുതൽ നിങ്ങളുടെ അമ്മ നിങ്ങളെ പഠിപ്പിച്ചു തരാൻ ആഗ്രഹിക്കുന്ന ആ ഒന്നാമത്തെ വാചകം അമ്മ അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ താങ്കളെ പഠിപ്പിച്ചു തരുന്നത് എ ബി സി ഡി മുതൽ കോളേജ് ലെവൽ വരെ നമ്മൾ എല്ലാ മേഖലയിലും നിങ്ങൾ എം ബി ബി എസ് ഡോക്ടറാണോ ലോ സ്റ്റുഡൻ്റ് ആണോ അല്ലെങ്കിൽ ഒരു എൻജിനീയർ ആണോ ഒരു കമ്പ്യൂട്ടർ ഹാർഡ്വെയർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ പ്രോഗ്രാമർ ആണോ നിങ്ങൾ ആരാണെങ്കിലും നിങ്ങൾക്ക് ഒരു ബാങ്ക് മാനേജർ ആണെങ്കിലും എം കോം എം ബി എ അല്ലെങ്കിൽ ഒരു നരവംശ ശാസ്ത്രജ്ഞൻ ഏത് മേഖലയിലാണെങ്കിലും താങ്കൾക്ക് വൊക്കാബുലറി നൽകുന്നത് ഇംഗ്ലീഷാണ് എന്ന് മനസ്സിലാക്കുക പൊതുവെ മുമ്പ് കാലത്ത് ഉണ്ടായിരുന്ന ഒരു ജോബ് പ്രൊഫൈൽ എന്ന് പറയുന്നത് പൊതുവെ ഒരു അധ്യാപകനാവുക എന്നുള്ള കാഴ്ചപ്പാട് മാത്രമേ എം എ ഇംഗ്ലീഷിനുള്ളൂ പക്ഷേ ഇപ്പോൾ അതിന്റെ കണ്ടന്റുകളെല്ലാം ഇന്റർനാഷണൽ ജോബ് സെക്ടറിലെ ഹൈലി ക്വാളിഫൈഡ് ആണ് വിച്ച് ഡിപ്പെ നിങ്ങൾ ഒരിക്കലും കേൾക്കാത്ത ഒരിക്കലും മനസ്സിലാക്കാത്ത ചില ജോബ് ആണ് ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുന്നത് എഡിറ്റർ അസിസ്റ്റന്റ് എഡിറ്റർ ജേണലിസ്റ്റ് അതിൽ തന്നെ ജേണലിസത്തിലെ വെബ് എനേബിൾഡ് ജേണലിസം ഓക്കെ അതുപോലെ മിഷൻബിൾഡ് ജേർണലിസം അക്കാഡമിക് റൈറ്റർ വെബ് കണ്ടന്റ് റൈറ്റർ വെബ് കണ്ടന്റ് റൈറ്റർ ആ ജോബ് എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ആർട്ടിക്കിൾസിൽ വെബ് പേജസ് ബ്ലോഗ്സില് ഇന്ന് ലോകം മുഴുവനും ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണ് അതുപോലെ തന്നെ അക്കാഡമിക്കൽ റൈറ്റിംഗ് എന്ന് പറയുന്നത് ജേർണൽ റൈറ്റിംഗ് റിസർച്ച് പേപ്പേഴ്സ് റൈറ്റിംഗ് സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസസ് ഇൻ ഡിഫറെ ഫോംസ് അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി ടീച്ചർ മുതൽ താഴെത്തട്ടിലേക്കും കോളേജുകളിലേക്ക് അധ്യാപകരായും എം എ ഇംഗ്ലീഷ് പി എച്ച് ഡി ഇൻ ഇംഗ്ലീഷ് ഇവിടെ എല്ലാം തന്നെ എല്ലാ മേഖലയിലും അധ്യാപകരാകാൻ അതിനോടൊപ്പം തന്നെ ഡിപ്ലമയുടെ കുറച്ച് കരുത്തോട് കൂടിയിട്ട് ട്രാൻസ്ലേറ്റർ എന്നുള്ള ഒരു ഒരു മേഖലയിലേക്ക് നമുക്ക് മാറാൻ പറ്റും മാത്രമല്ല എസ് ഇ ഒ സെർച്ച് എൻജിൻ ഓപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത് ഫാസ്റ്റ് ഗ്രോയിങ് ഫീൽഡ് ഓഫ് വർക്ക് ആണ് ഈ കാലഘട്ടത്തിൽ എക്സലന്റ് ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കിൽസ് ഉള്ളവരാണ് എസ് ഇ ഒ അനലിസ്റ്റ് എന്ന് പറയുക അനലിസ്റ്റ് എന്ന് പറയുന്നത് സെർച്ച് എൻജിൻ ഓപ്റ്റിമൈസേഷൻ അനലിസ്റ്റ് എന്നുള്ളതാണ് മാത്രമല്ല ഇതിനോടൊപ്പം പി എച്ച് ഡി നമുക്ക് ചെയ്യാം പല മേഖലയിലെ പി എച്ച് ഡിസ് നമുക്ക് ഉണ്ട് ഇഗ്നോയിൽ തന്നെ പി എച്ച് ഡി നമുക്ക് നൽകുന്നു കൺവെൻഷണൽ കരിയർ ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ എഡിറ്റിംഗ് ജേർണലിസം ടീച്ചിങ് ആൻഡ് റൈറ്റിംഗ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ പക്ഷേ അതിൽ ഉപരി മാസത്തിന് എൺപതിനായിരം മുതൽ രണ്ടര ലക്ഷം രൂപ വരെ ശമ്പളം ഉയർന്ന തലത്തിലുള്ള ഇന്റർനാഷണൽ ജോബ് മാർക്കറ്റിലെ കൂടുതൽ ഡിമാൻഡ് ഉള്ളതാണ് എ ജോബ് അബ്രോഡ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാറ്റേഴ്സ് ഓൺലി ഹെൽപ് യു ഇൻ ലാൻഡിങ് യുവർ ഡ്രീം ജോബ് ബട്ട് വിൽസോ ഹെൽപ്പ് യു ടു ഗ്രോ കൺസിഡറിംഗ് ഗ്രാസ് യു ഹാ സബ്ജെക്ട് improve your own language skills and ma in english will improve your vocabulary skills to a huge extent no matter how good you are you will notice that words come to mind more easily and that you think in english more often than before നിങ്ങളുടെ സി വിയിലെ കരിക്കുലം വിറ്റേയിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യാനും നിങ്ങളുടെ ലാംഗ്വേജസ് ഫുഡമാക്കാനും ഏറ്റവും മനോഹരമായ ഒരു പരിപാടിയാണ് ഒരു പ്രോഗ്രാമാണ് എം എ ഇംഗ്ലീഷ് ഫീൽഡ് ഓഫ് ജേർണലിസത്തിലെ എഡിറ്റിംഗിലെ റൈറ്റിംഗിലെ ട്രാൻസ്ലേഷനില് അങ്ങനെ ഇമ്മൻസ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇൻ ഇന്ത്യ ആൻഡ് എബ്രോഡ് സോ സ്റ്റുഡന്റ് ഹു വിഷ് ടു വർക്ക് എബ്രോഡ് ഷുഡ് ഡെഫിനറ്റ്ലി പെർസ്യൂ എം എ ഇൻ ഇംഗ്ലീഷ് ജിയേഴ്സ് നമുക്ക് ഈ പ്രോഗ്രാം എങ്ങനെയാണ് ഇഗ്നോ ഡിസൈൻ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് നോക്കാം ഇഗ്നോയ്ക്ക് ഏറ്റവും മഹത്തായ ഒരു പ്രത്യേകതകളുണ്ട് നമ്മൾ റെഗുലർ കൺവെൻഷനൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വളരെ വിഭിന്നമായി ഉദാഹരണം പറയാം നമ്മളുടെ കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി വൈ നമ്മൾ പ്രൈവറ്റ് അല്ലെങ്കിൽ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് നൽകുന്ന ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ ഇംഗ്ലീഷിന്റെ കാര്യം തന്നെ എടുക്കാം എം എ ഇംഗ്ലീഷിലെ ഒന്നാമത്തെ വർഷം പഠനം പൂർത്തിയാക്കി നിങ്ങൾക്കൊരു ജോലി കിട്ടി നിങ്ങൾ വിദേശത്തേക്ക് പോയി നിങ്ങളുടെ കാര്യം എന്താവും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നിങ്ങളുടെ എം എ ലഭിക്കില്ല അത് തീർന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ കേരളത്തിലെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും താങ്കൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അത് പൂർത്തിയാക്കാതെ ബാക്കി നിങ്ങൾ അവശേഷിപ്പിക്കുന്ന അത് നിങ്ങൾ ഒഴിവാക്കുന്നെങ്കിൽ നിങ്ങളുടെ മൊത്തം അങ്ങ് പോയി കിട്ടും പക്ഷെ ഇഗ്നോ അങ്ങനെയല്ല മൊത്തം ക്രെഡിറ്റ് ആണ് നമുക്ക് ഇഗ്നോയിലെ എം എ ഇംഗ്ലീഷ് അതിലെ ഒന്നാമത്തെ വർഷത്തിന് മുപ്പത്തിരണ്ട് ക്രെഡിറ്റും രണ്ടാമത്തെ വർഷത്തിൽ മുപ്പത്തിരണ്ട് ക്രെഡിറ്റുമാണ് ഉള്ളത് ഈ ഒന്നാമത്തെ വർഷത്തിൽ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് പൂർത്തിയാക്കി രണ്ടാമത്തെ വർഷം നിങ്ങൾ ജോയിൻ ചെയ്താലോ ചെയ്തില്ലെങ്കിലോ അത് ഡ്രോപ്പ് ആയി എന്ന് കരുതുക നിങ്ങളെ ഇഗ്നോ ആദരിക്കുന്നു പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഇൻ ഇംഗ്ലീഷ് എന്നുള്ള സർട്ടിഫിക്കറ്റ് തന്നിട്ട് നിങ്ങളെ പെരുവഴിയിൽ ആക്കുന്നില്ല ഇംഗ്ലീഷ് എന്നുള്ള ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതൊരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു ഡിഗ്രി സപ്പോസ് എം എ ബി എ മ്യൂസിക് ബി എ സംസ്കൃതം ബി എ ഉറുദു അതൊക്കെ മോശമാണ് എന്നല്ലോ ഞാൻ പറഞ്ഞു വരുന്നത് എം ബി ബി എസ് നിങ്ങൾ ഏതൊരു ബി ഒരു ബാച്ചുലർ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും ആ ബാച്ചിലർ പ്രോഗ്രാം അംഗീകരിച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ബാച്ചിലർ പ്രോഗ്രാം ആണ് എങ്കിൽ എം എ ഇംഗ്ലീഷിന് താങ്കൾക്ക് ജോയിൻ ചെയ്യാം ഒന്നാമത്തെ വർഷം പഠനം പൂർത്തിയായി താങ്കൾ അത് പുറത്തേക്ക് പോകുന്നു ജോലിയാർത്ഥം വിവാഹാർത്ഥം അല്ലെങ്കിൽ തൽക്കാലം ഒരു രണ്ട് കൊല്ലം പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കണ്ടീഷനിൽ താങ്കൾക്ക് പി ജി ഡിപ്ലമ ഇൻ ഇംഗ്ലീഷ് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഇൻ ഇംഗ്ലീഷ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുന്നു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് താങ്കൾക്ക്

ആദ്യം നമ്മൾ വിട്ട് വിട്ടേച്ച് പുറത്തേക്ക് പോകുന്നതിന്റെ ലേറ്ററൽ എക്സിറ്റ് എന്ന വാക്കാണ് ഇഗ്നോ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് മറ്റൊരു ഘട്ടത്തിൽ ലേറ്ററൽ എൻട്രി വഴിയും നേരിട്ട് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നു വരാം വിത്ത് ദ ഹെൽപ്പ് ഓഫ് പി ജി ഡിപ്ലോമ ഇൻ ഇംഗ്ലീഷ് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഇൻ ഇംഗ്ലീഷ് ആ സർട്ടിഫിക്കറ്റിന്റെ ഫലത്തിൽ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് നേരത്തെ പാസ്സായതിന്റെ വെളിച്ചത്തിൽ ആ സർട്ടിഫിക്കറ്റ് വെച്ച് ലേറ്ററൽ എൻട്രിയിലൂടെ സെക്കൻഡ് ഇയറിലേക്ക് താങ്കൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നു അതിലൂടെ നമുക്ക് രണ്ടാമത്തെ വർഷം പൂർത്തിയാക്കാം ഇത്രയും മനോഹരമായ ഒരു സ്റ്റാൻഡേർഡ് യൂണിവേഴ്സൽ അക്സെപ്റ്റൻസ് പ്രോഗ്രാം മെത്തഡോളജി തരുന്ന മറ്റ് ഏത് യൂണിവേഴ്സിറ്റി ഉണ്ട് സുഹൃത്തുക്കളെ നമ്മളുടെ കാഴ്ചപ്പാടിൽ ഈ പ്രോഗ്രാം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ മുറിവൈദ്യന്മാരുടെ അടുത്തെയോ അല്ല അക്ഷയ സെന്ററിലെയോ അല്ലെങ്കിൽ താങ്കൾ സ്വയം സ്വ സ്വമേധയോ അല്ലെങ്കിൽ താങ്കളുടെ കൂട്ടുകാരുമായോ എന്തെങ്കിലും തരത്തിലുള്ള അഡ്മിഷൻ പ്രക്രിയയിൽ താങ്കൾ ഏർപ്പെട്ടാൽ താങ്കൾക്ക് ചിലപ്പോൾ വലിയ വില നൽകേണ്ടി വരും അറിയാതെ ചില കോമ്പിനേഷനുകൾ എടുത്താൽ അത് വലിയ ഒരു ദോഷത്തിൽ ചെന്ന് കലാശിക്കും അതുകൊണ്ട് തന്നെ എക്സ്പെർട്ടൈസേഷൻസ് ഉള്ള എക്സ്പെർട്ട് ആയിട്ടുള്ള സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ സ്റ്റാഫിലൂടെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നാല് നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ താങ്കൾക്ക് ഇഗ്നോ എം എ ഇംഗ്ലീഷ് അഡ്മിഷൻ എന്നുള്ള ഒരു മെസ്സേജ് മാത്രം നൽകിയാൽ താങ്കൾക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും ഇഗ്നോയിലെ ഒന്നാമത്തെ വർഷത്തിൽ ഇംഗ്ലീഷ് എന്നുള്ള പേപ്പർ കംപേറ്റീവ് ലിറ്ററേച്ച പോയട്രി ബ്രിട്ടീഷ് ഡ്രാമ ബ്രിട്ടീഷ് നോവൽ ലിറ്ററേച്ചേലിയൻ ലിറ്ററേച്ചർവേകോൾസ് ഇൻ ട്വൻറ്റിയത് സെഞ്ചുറി കനാഡിയൻ ലിറ്ററേച്ചർ ഓസ്ട്രേലിയൻ നോവൽ റൈറ്റിംഗ് ഫ്രം ദി മാര്ജിൻസ് കണ്ടെംപ്രറി ഇന്ത്യൻ ലിറ്ററേച്ചർ ഇൻ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ Indian folklore, Indian folk literature, Indian English literature, English studies in India, contemporary Indian literature in English translation. അമേരിക്കൻ ലിറ്ററേച്ചർ അമേരിക്കൻ നോവൽ അമേരിക്കൻ ഡ്രാമ അമേരിക്കൻ പോയറ്റി പോയട്രി ബ്രിട്ടീഷ് നോവൽ അമേരിക്കൻ നോവൽ ഓസ്ട്രേലിയൻ നോവൽ ഇങ്ങനെയുള്ള പേപ്പറുകളിൽ നിന്ന് നമുക്ക് മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് നിങ്ങൾക്ക് കോർത്തിണയ്ക്ക് ഒന്നാമത്തെ വർഷവും മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് കോർത്തിണയ്ക്ക് രണ്ടാമത്തെ വർഷവും എടുത്തു തരിക എന്നുള്ളത് വളരെ വലിയ ഉത്തരവാദിത്തമാണ് അത് സിംപിളി കരുതാം എന്നുണ്ടെങ്കിൽ താങ്കൾക്ക് പലപ്പോഴും അബദ്ധങ്ങൾ ചെല്ലും ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഇഷ്ടം പോലെ സാറേ എന്റെ കോമ്പിനേഷൻ തെറ്റിപ്പോയി ഇനി എനിക്ക് അതൊന്ന് ഒന്ന് ക്രമപ്പെടുത്തി തരണം എന്ന് ആവശ്യപ്പെട്ട് വരുന്നവർ ഒട്ടനേകം പേരാണ് അത്തരത്തിലുള്ള അബദ്ധങ്ങൾ താങ്കൾക്ക് സംഭവിക്കരുത് തുടക്കത്തിൽ തന്നെ ഇഗ്നോ അഡ്മിഷൻ എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജിലൂടെ ഈ പ്രോഗ്രാമിലേക്ക് മഹത്തായ ഈ പ്രോഗ്രാമിലേക്ക് താങ്കൾ ജോയിൻ ചെയ്യുക ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ഇഗ്നോ നമുക്ക് ഈ കോഴ്സ് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക ഏറ്റവും ആധികാരികമായ ഈ ഇൻഫർമേഷൻസ് താങ്കൾക്ക് നൽകുന്നത് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ മുഹമ്മദ് മുബാരക് മാസ്റ്റർ താങ്കൾക്ക് ഈ വീഡിയോ ഗുണപ്രദമായിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ വന്നിരിക്കുന്ന ചാറ്റ് ബോക്സിലെ കുറച്ച് സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഞാൻ നൽകുന്നു താങ്കൾക്ക് ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഇതിൽ കൃത്യമായി താങ്കൾക്ക് ഇതിൽ മെൻഷൻ ചെയ്യാവുന്ന സാർ ഐ ഹാവ് അഡ്മിഷൻ ഫോർ എം എ ഇംഗ്ലീഷ് പ്രോഗ്രാം ഇൻ ദിവസം ജൂലൈ ട്വന്റി ട്വന്റി ഫീ ബട്ട് ഐ ഹ് നോട്ട് റിസീവ് എനി അഡ്മിഷൻ കൺഫർമേഷൻ ഓർ ഐ ഡി കാർഡ് യെസ് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇഗ്നോ ഹെൽപ് ഡെസ്ക് ഹെൽപ്പ് ചെയ്യണം കഠിനമായ ജോലി ഭാരം കൊണ്ട് സ്റ്റഡി സെന്ററിലെ ഉദ്യോഗസ്ഥരോ റീജിയണൽ സെന്ററിലെ ഉദ്യോഗസ്ഥരോ താങ്കൾക്ക് കൃത്യമായ സപ്പോർട്ട് തരാൻ പറ്റാത്ത കുറച്ച് സംഗതികൾ ഉണ്ടാകാം അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് പോലുള്ള സ്ഥാപനങ്ങളിലൂടെ താങ്കൾക്ക് ആ ഒരു കോമ്പിനേഷനിലെ മനോഹരമായ ഹെൽപ്പ് താങ്കൾക്ക് കിട്ടുന്നത് താങ്കൾ ഒന്ന് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ ജസീൽ രാജ് ജെയിംസ് ഒന്ന് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ വീഡിയോയിൽ ഞാൻ നേരത്തെ തന്നിട്ടുള്ള ആ നമ്പറിൽ സെവൻ നിങ്ങളുടെ മെസ്സേജിന്റെ തൊട്ട് ിലുള്ള നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഈ വീഡിയോയിലെ ചെയ്യുക ഇൻഫർമേഷൻ താങ്കളുടെ അടുത്തേക്ക് എത്തും ആ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് പൊതുജന സമൂഹത്തിൽ എനിക്ക് നൽകാനുള്ളത് എന്ന് മനസ്സിലാക്കുക എല്ലാ നന്മകളും താങ്കൾക്കും താങ്കൾ ചേർന്നിട്ടുള്ളവർക്കും ആശംസിക്കുകയാണ് എന്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും രണ്ട് അഭ്യർത്ഥന ഉള്ളത് കോഴ്സസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ലെവലിൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങണം മാർക്ക് ലിസ്റ്റുകളാണ് താങ്കളെ തീരുമാനിക്കുക ഹുവാൾ നിങ്ങൾ ആരാണ് എന്നുള്ളത് താങ്കൾ ഇപ്പൊ ഇവിടെ ഇഗ്നോയിലെ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെഷനിലെ അഡ്മിഷൻ എടുത്തു ഇപ്പോൾ നാല് മാസം കഴിഞ്ഞു ഇനിയും ഐ ഡി കാർഡ് പോലും കിട്ടിയിട്ടില്ല സ്വാഭാവികമായും പുസ്തകം കിട്ടിയിട്ടുണ്ടാവില്ല ഇതിനൊരു പരിഹാരമാണ് എം നോട്ട്സ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും താങ്കൾക്ക് നൽകുന്നത് വിദഗ്ധരായ അധ്യാപകരുടെ ക്ലാസ്സുകൾ നാമമാത്രമായ ഫീസിലെ എം സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും താങ്കൾക്ക് ൾ നൽകുന്നു എത്രയാണ് പതിനാറ് മണിക്കൂർ കൊണ്ട് പഠിച്ചു തീരുക ബ്രിട്ടീഷ് നോവൽ എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് തന്നെ അറുന്നൂറിൽ പരം പേജുകളുള്ള ആ ഒരു മേഖലയിലെ താങ്കൾക്ക് പഠനം പൂർത്തിയാവില്ല അപ്പൊ എന്തുകൊണ്ടും താങ്കൾക്ക് ഒരു ഒരു അസിസ്റ്റ് അസിസ്റ്റ് എന്തുകൊണ്ടും താങ്കൾക്ക് നല്ലതായിരിക്കും അതുപോലെ തന്നെ നമ്മൾ താഴെത്തട്ടിലെ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെല്ലാം നമ്മെ സഹായിച്ചത് ലേബർ ഇന്ത്യ ഗൈഡുകളുണ്ട് അതുപോലെ വിദഗ്ദ്ധരായ അധ്യാപകർ തയ്യാറാക്കിയ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ താങ്കൾക്ക് ഒരുപാട് ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക അത്തരത്തിലുള്ള റഫറൻസ് അതിനെ ഗൈഡ് എന്നുള്ളതിനുപരിയായി റഫറൻസ് മെറ്റീരിയൽ എന്നാണ് ഞാൻ അതിനെ അഭിസംബോധന ചെയ്യുന്നത് ആ റഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ഗുണം ചെയ്യും അതിൽ തരുന്ന പന്ത്രണ്ട് സുപ്രധാനമായ സംഗതികൾ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ പറയാം ഓരോ റെഫറൻസ് മെറ്റീരിയലിലും അതിലെ കണ്ടന്റ് ഒന്ന് പ്യുവർലി ഇഗ്നോ ബുക്സ് ബേസ്ഡ് ആണ് രണ്ട് ചാപ്റ്റർ വൈസ് റഫറൻസസ് ആണ് മൂന്ന് ഫുൾ കോഴ്സസ് കവേർഡ് ആണ് നാല് സോൾവ്ഡ് പ്രീവിയസ് പ്രീവിയസ് സെഷനിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് അവിടെ കൃത്യമായി സോൾവ് ചെയ്ത് തരുന്നു മാത്രമല്ല ചെക്ക് യുവർ പ്രോഗ്രസ് ചെക്ക് യുവർ പ്രോഗ്രസ് എന്ന ഓരോ ബുക്കിലുമുള്ള ക്വസ്റ്റ്യൻസിനെ ആൻസേഴ്സ് നമുക്ക് ഇവിടെ ലഭ്യമാക്കുന്നു ഹൺഡ്രഡ് പെർസെന്റേജ് അതർ ഇമ്പോർട്ടന്റ് ക്വസ്റ്റിൻസ് ഏതൊക്കെ എന്ന് ഈ ലേബർ ഇന്ത്യ മോഡലിലുള്ള മെറ്റീരിയൽ വ്യക്തമാക്കി തരുന്നു എക്സാം ഓറിയന്റക്ടിവിറ്റീസ് ബോക്സിലായി ഇവിടെ ഷോർട്ട് ഷോർട്ട് ചാപ്റ്റർ വൈസ് എന്നുള്ള രൂപത്തിൽ നമുക്ക് നമുക്ക് ലഭ്യമാണ് ലഭ്യമാണ് സാമ്പിൾ വിത്ത് ആൻസേഴ്സ് ടെക്സ്റ്റുവൽ ആൻസേഴ്സും നമുക്ക് ലഭ്യമാണ് ഈസി കാൽക്കുലേഷൻ മെത്തേഡ്സ് ആൻഡ് ഫോർമുല രൂപത്തിൽ എങ്ങനെ നമുക്ക് മനോഹരമാക്കാം ടേബിളാർ ഫോമിൽ എങ്ങനെ ഇൻഫർമേഷൻസ് മനോഹരമാക്കാം അങ്ങനെയുള്ള ഡയഗ്രാമറ്റിക് പ്രസന്റേഷൻസ്റ്റാൻഡേർഡും ഹൺഡ്രഡ് പെർസെന്റേജ് പാസ് അഷുറൻസും ഉള്ള മനോഹരമായ ഈ ഗൈഡും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് നൽകുന്ന ക്ലാസ്സുകളും താങ്കൾക്ക് ഏറെ ഗുണപ്രദമായിരിക്കും ഇത്തരത്തിലുള്ള സന്ദേശം ലോകം മുഴുവനും വ്യാപിക്കാൻ ഇന്ത്യക്കകത്തും അഥവാ നമ്മുടെ സംസ്ഥാനത്തിന്റെ അകത്തും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള മലയാളികൾക്കും മലയാളികൾ അല്ലാത്തവർക്കും ലോകത്തുള്ള എല്ലാവർക്കും ഏറെ ഗുണപ്രദമാണ് ഈ കോഴ്സ് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു എല്ലാ നന്മകളും വിദ്യാഭ്യാസ ക്ഷേമം താങ്കൾക്ക് താങ്കളുടെ കുടുംബത്തിന് താങ്കളുടെ സമൂഹത്തിന് അങ്ങനെ ഈ രാഷ്ട്രത്തിന് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് കാര്യം താങ്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു ഒന്ന് വീഡിയോ சப்ஸ்ரபு சப்ஸ்ரைக்க வீடியோ பற்றியுள்ள கமெண்ட் ரேகப்படுத்தி ஆனால் டிஸ்லைக்கு ரேகப்படுத்த தாங்கள்டுக்கில ട്വിറ്റർ അക്കൗണ്ട്സിൽ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമില് താങ്കളുടെ സോഷ്യൽ മീഡിയ മാർഗ്ഗങ്ങളിൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഈ ഒരു പലതുള്ളി പെരുവെള്ളം എന്നുള്ള ഈ ഒരു ഗണത്തിൽ താങ്കളും ഉൾപ്പെടണം എന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു നന്ദി നമസ്കാരം ജയ് ഹിദ്